നമ്മൾ സർപ്രൈസിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാണ്. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആലോചിക്കണ്ടാവും, ആലോചിക്കൂ ആലോചിക്കൂ, ഞാൻ സസ്പെൻസ് കളയുന്നില്ല, അവസാനം അത് കാണുന്നതാണ്. ഞാൻ കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആ ഒരു സാധനം മേടിക്കണം എന്നുള്ളത്. കാരണം ബാക്കിയുള്ളവരുടെ കയ്യിൽ കാണുമ്പോഴാണെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും ഭയങ്കര ആഗ്രഹിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാ വെറുതെ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എന്താ ഏൺ ചെയ്ത മണി കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴേ അതിനൊരു വില ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ സമ്പാദിച്ച കാശ് കൊണ്ട് ഞാൻ മേടിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അതാണ് ഇന്ന് നടക്കാൻ പോണത് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്.
അപ്പം നമ്മൾ എങ്ങടെ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, മൈജിയിലേക്കാണ് കേട്ടോ പോണത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മളവിടെ പോയി, അവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സൗണ്ട് കേട്ടിട്ട് ഒന്നും വിചാരിക്കേണ്ട, നല്ല പനി തൊണ്ടവേദനയ്ക്ക് അതാട്ടോ ഇങ്ങനെ സൗണ്ട്. അപ്പം നമ്മളവിടെ പോയി കുറേ നോക്കിയിട്ടാ. അപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ സാധനം എടുക്കാനുള്ള പ്ലാനിലാണ് ഗൈസ്. ഞാൻ വിചാരിച്ചില്ല ഒരിക്കലും എനിക്ക് അങ്ങനത്തെ ഒരു സാധനം എടുക്കാൻ പറ്റും, എൻ്റെ ഒരു കഷ്ടപ്പാടുകൊണ്ട് എടുക്കാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അങ്ങനെ ഞാൻ എടുത്തു കേട്ടോ. iphone15 ആണ് എടുത്തത്. 13 എടുക്കാനുള്ള ഉദ്ദേശത്തിൽ പോയത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു നല്ലതാ 15 ആണ്, 13 വെർഷനൊക്കെ കഴിഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് കൂടിയല്ലേ കൂട്ടണുള്ളൂ വെച്ച് 15 തന്നെ എടുത്തു. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമാണ്. കാരണം എല്ലാവരുടെ കയ്യിലും ഐഫോണൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ആഗ്രഹം ഇന്നത്തോടെ നടന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ മുഖത്ത് അതുണ്ട്. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, അത് ഇന്നാണ് സാധിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതിൻ്റെ സന്തോഷത്തിൽ ഇനിയൊക്കെ നമ്മൾ ക്ലാരിറ്റിയുള്ള വീഡിയോസ് ആവും കേട്ടോ അപ്ലോഡ് ചെയ്യുക. ഇത്ര നാൾ ഊള വീഡിയോസായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഗായ്സ് നമ്മുടെ ഒരു vlog. അപ്പോൾ എല്ലാവരും share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.